നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഒരു വിചിത്രവാദം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം പണ്ഡിതൻ രംഗത്ത് വരുന്നു, ഇതിനെതിരെ ശക്തമായി പോരാടുമെന്നു. എന്തിനു പറയുന്നു, പാർലമെന്റും രാഷ്ട്രപതി ഭവനും ഒക്കെ തന്നെ വഖഫിൻ്റേതാണ്, അതൊന്നും തന്നെ ഈ രാജ്യത്തിൻ്റേതല്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും വലിയ ശൃംഖലയായ റെയിൽവേയും പ്രതിരോധ വകുപ്പും ഒക്കെ തന്നെ Waqf ഭൂമിയുടേതാണ്. അതൊക്കെ കൈയടക്കാനുള്ള ഒരു വലിയ നീക്കത്തിലേക്ക് കടക്കുന്നു ഞങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഒരു വിചിത്രവാദം ഉന്നയിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ന്യൂസ് 18 വനിതാ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള റൂബിക ലിഖായത്തുമായി സംസാരിക്കുന്നതിനിടയിലാണ് മൗലാനയുടെ വിചിത്രവാദങ്ങൾ, ഇസ്ലാം പണ്ഡിതനായിട്ടുള്ള മൗലാനയുടെ വിചിത്രവാദങ്ങൾ ഉയർന്നു കേട്ടത്. ഇതിനെ അമ്പരപ്പോടുകൂടി തന്നെയാണ് ഏവരും നോക്കിക്കാണുന്നത്. ആ ഒരു സംസാരം തുടങ്ങുന്നതിൻ്റെ കാരണം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ റെയിൽവേയും പ്രതിരോധ വകുപ്പും ഒക്കെ തന്നെ നമ്മുടെ Waqf ഭൂമിയാണ് കൈയടക്കിയിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റും രാഷ്ട്രപതി ഭവനും ഒക്കെ തന്നെ Waqf സ്വത്തുക്കളാണെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. താങ്കൾ എന്താണ് ഈ ചോദിക്കുന്നത് എന്ന് ഒരു പരിഹാസ ചിരിയോടുകൂടി മാധ്യമപ്രവർത്തക തുടർന്ന് ചോദിച്ചു. അതിന് നമ്മൾ നിൽക്കുന്ന ഇതും Waqf സ്വത്താണെന്നാണ് മൗലാന പറയുന്നത്. നാളെ നിങ്ങൾ ഇന്ത്യൻ പാർലമെന്റും ഇന്ത്യൻ പ്രസിഡന്റ് ഹൗസും Waqf സ്വത്തുക്കളാണോ എന്ന് പറയുമല്ലോ എന്നാണ് റൂബിക ചോദ്യം ചോദിച്ചത്. അപ്പോഴും ഒരു മടിയുമില്ലാതെ പറയുന്നു, അതെ, അവിടെയും വഖഫിന്റെ ഭൂമികളുണ്ടെന്നാണ് മൗലാനയുടെ മറുപടി. തുടർന്ന് ഇങ്ങനെ പോയാൽ ഇന്ത്യ മുഴുവൻ നിങ്ങളുടെ Waqf സ്വത്താണെന്ന് നിങ്ങൾ പറയും. ഇത് പറഞ്ഞ നിങ്ങൾക്ക് എന്ത് നേടാനാകും? അതുകൊണ്ടാണ് Waqf നിയമ ഭേദഗതി അടക്കം കൊണ്ടുവന്നതെന്നാണ് മാധ്യമപ്രവർത്തകർ പിന്നാലെ മറുപടി പറയുന്നത്. പരിഹാസ രൂപേണ മാത്രം ഇത്തരം കാര്യങ്ങൾ നോക്കി കണ്ടുവെങ്കിലും ഇതിനു മുൻപും പലതരത്തിലുള്ള വിഷയങ്ങൾ ഇതേ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരാളുടെ അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിൽ പലരുടെയും ഭൂമി ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെ പലയിടത്തുമായി സംഭവിച്ചിരിക്കുന്നത്. ക്ഷേത്രഭൂമികളും ആരാധനാലയങ്ങളും ഒക്കെ തന്നെ വഖഫിൻ്റേതായി മാറുന്നു. മുനമ്പത്തടക്കം സംഭവിച്ചിരിക്കുന്നത് എന്ത് എന്നുള്ളതിലെ ചോദ്യം ഇപ്പോഴും അവസാനിക്കാതെ തുടരുന്നു. കാശ് കൊടുത്ത് വാങ്ങുന്ന ഭൂമി പോലും തങ്ങളുടേതല്ലാതായി മാറുന്ന ഒരു സാഹചര്യം. ഇതിനെയൊക്കെ തന്നെ നേരിടാൻ വേണ്ടിയിട്ടാണ് Waqf നിയമ ഭേദഗതി കൊണ്ടുവന്നതെന്നാണ് ഏവരും ഇതിന് താഴെ കമന്റ് ചെയ്തുകൊണ്ടൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം Waqf ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ആദ്യ നടപടിയും ഇതോടൊപ്പം തന്നെ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. പന്ന എന്ന ജില്ലയിൽ സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച ഒരു മദ്രസ നടത്തിപ്പുകാർ തന്നെ സ്വയം പൊളിച്ചു നീക്കേണ്ട സാഹചര്യമുണ്ടായി. പ്രദേശവാസിയായ മുസ്ലിം വിഭാഗക്കാരൻ BJP നേതാവ് മുഖേന അധികൃതർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മദ്രസ നടത്തിപ്പുകാർക്ക് നോട്ടീസ് നൽകിയത്. അതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
പുതിയ നിയമം പാസാക്കിയതിനെ തുടർന്ന് പ്രാദേശിക ഭരണകൂടം നടപടിയെടുക്കുന്നതിന് മുന്നേ തന്നെ നടത്തിപ്പുകാർ തന്നെ ആ മദ്രസ പൊളിച്ചു നീക്കാൻ തയ്യാറാവുകയായിരുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. പന്ന ജില്ലയിലെ BD കോളനിയിൽ കഴിഞ്ഞ 30 വർഷക്കാലമായി ഈ മദ്രസ പ്രവർത്തിക്കുന്നു. പക്ഷേ ഇത് അനധികൃതമായി തന്നെ അവിടെ പ്രവർത്തിച്ചു വരികയായിരുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും തന്നെ ധൈര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നിലധികം തവണ സർക്കാർ മുഖേന നോട്ടീസുകൾ കൊടുത്തെങ്കിൽ പോലും ഈ മദ്രസയുടെ നടത്തിപ്പുകാർ ഒരു തരത്തിലുമുള്ള മറുപടി നൽകാനോ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാനോ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ Waqf ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ മദ്രസ നടത്തിപ്പുകാർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇതിന് പിറകെ നടത്തിപ്പുകാർ തന്നെ ഒരു ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഈ മദ്രസയെ പൊളിച്ചു നീക്കി. സർക്കാർ ഭൂമിയിലാണ് മദ്രസ നിർമ്മിച്ചതെന്നാണ് അധികൃതരടക്കം വ്യക്തമാക്കുന്നത്. പ്രദേശവാസികളടക്കം ഇതിനെതിരെ ശക്തമായ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. എന്നിരുന്നാൽ പോലും നടപടി ഇതുവരെയും സ്വീകരിച്ചിരുന്നില്ല. പ്രാരംഭഘട്ടത്തിൽ പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് ഈ മദ്രസ നിർമ്മിച്ചതെന്നാണ് നടത്തിപ്പുകാരനടക്കം പറയുന്നത്. എന്നാൽ പിന്നീട് സ്ഥലം മുനിസിപ്പൽ കോർപ്പറേഷന്റെ പരിധിയിലാവുകയും അതോടെ നിർമ്മാണം അനധികൃതമാണെന്നുള്ള കാര്യത്തിൽ ശക്തമായ വാദം ഉയരുകയും വിഷയം കോടതിയിലെത്തിയതിനെ തുടർന്ന് അധികൃതരുടെ ഇടപെടൽ പരിമിതപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ അധികൃതർ തന്നെ അന്തിമ നോട്ടീസ് പുറപ്പെടുവിച്ചു. അനധികൃതമായി കൈക്കലാക്കിയ ഭൂമിയിൽ അധാർമിക പ്രവർത്തികൾ നടക്കുന്നതായി മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെ ഉള്ളവർ പരാതി കൊടുത്തു. അതിനെ തുടർന്നാണ് ഈ പരാതി കൈക്കൊണ്ട് ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Waqf ഭേദഗതി നിയമത്തിലൂടെ ഇത്തരം ദുരുപയോഗങ്ങൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ആ സ്ഥലത്തെ തന്നെ BJP president കൂടിയായിട്ടുള്ള VD Sharma Prasad ഒരു പ്രാദേശിക ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. വിവിധ പ്രവർത്തനങ്ങളുടെ മറവിൽ സമാഹരിക്കുന്ന ഫണ്ടുകൾ ഇനി ന്യൂനപക്ഷ സമുദായത്തിലെ അംഗങ്ങളുടെ വികസനത്തിന് വേണ്ടി വിനിയോഗിക്കാനായി സാധിക്കും. അത് കൈക്കലാക്കാനായി ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അവരുടെ ഒക്കെ തന്നെ കനത്ത പ്രഹരമായി ഈ പുതിയ ഭേദഗതി നിയമം മാറിയിരിക്കുന്നുവെന്നാണ് പറയുന്നത്. Waqf ഭേദഗതി നിയമം അങ്ങനെ പ്രാബല്യത്തിലായത് കഴിഞ്ഞയാഴ്ചയായിരുന്നു. കേന്ദ്ര സർക്കാർ അതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനവും പുറത്തിറക്കി. ഇന്ത്യയിലുടനീളമുള്ള Waqf സ്വത്തുക്കളുടെ ഭരണത്തിലും നിയന്ത്രണത്തിലും പരിഷ്കാരം വരുത്തുന്നതിനുമാണ് ഈ നിയമം. ഏപ്രിൽ 3-നും 4-ലുമായിട്ടാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും ബില്ല് പാസ്സായത്. ഇന്ത്യയിലെ Waqf സ്വത്തുക്കളുടെ നടത്തിപ്പും മേൽനോട്ടവും നിയന്ത്രിക്കുന്ന 1995 Waqf നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് ഈ നിയമം. Waqf സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട രേഖകളുടെ പരിപാലനം, തർക്ക പരിഹാരം, മേൽനോട്ട സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഈ ഭേദഗതിയിൽ തന്നെ ഉൾപ്പെടുന്നു. നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് എല്ലാ സംസ്ഥാന Waqf ബോർഡുകളും Waqf സ്വത്തുക്കളുടെ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്ത് ഒരു കേന്ദ്രീകൃത പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. നിയുക്ത Waqf ട്രൈബ്യൂണലുകൾ വഴി തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് സമയബന്ധിതമായ ഒരു സംവിധാനം സ്ഥാപിക്കാനും ഈ നിയമം തന്നെ അനുശാസിക്കുന്നുണ്ട്. Waqf ബോർഡുകളുടെ ഓഡിറ്റുകൾ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സുഗമമായ നടത്തിപ്പിനും സുതാര്യമായ നീക്കുപോക്കിനും വേണ്ടിയിട്ടാണ് ഈ നിയമം. സാമ്പത്തിക ദുർവിനിയോഗം അല്ലെങ്കിൽ നിയമപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന കേസുകളിൽ ശിക്ഷാ നടപടികൾക്കുള്ള വ്യവസ്ഥകൾ പോലും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ക്ലെയിമുകൾ ഇനി ഒഴിവാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാദേശിക Waqf മാനേജ്മെന്റ് കമ്മിറ്റികളുടെ ഘടനയിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ കമ്മിറ്റികളിൽ ദാതാക്കളുടെ കുടുംബങ്ങളിൽ നിന്നുള്ള ഗുണഭോക്താക്കളിൽ നിന്നുള്ള പ്രാതിനിധ്യം സംബന്ധിച്ച വ്യവസ്ഥ ഭേദഗതി ചെയ്ത നിയമത്തിലും ഉൾപ്പെടുത്തുന്നു. Waqf നിയമ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിനെതിരെ ഈ സാഹചര്യത്തിൽ തന്നെ അതിരൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉയർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് വോട്ട് ബാങ്ക് വൈറസ് പടർത്തുന്നുവെന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കോൺഗ്രസ് കണക്കാക്കുന്നതെന്നാണ് മോദിയുടെ ആരോപണം. ഹരിയാനയിലെ ഹിസാറിൽ വെച്ചൊരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ കടുത്ത ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത്. Waqf ബോർഡിന് കീഴിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. എന്നാൽ ഈ ഭൂമികളും സ്വത്തുക്കളും പാവപ്പെട്ടവരെയും ആവശ്യക്കാരെയും സഹായിക്കാൻ ശരിയായ രീതിയിൽ വിനിയോഗിച്ചിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. Waqf-ന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. ഈ സ്വത്തുക്കളുടെ ആനുകൂല്യങ്ങൾ ആവശ്യക്കാർക്ക് കൊടുത്തിരുന്നെങ്കിൽ അതവർക്ക് ഗുണം ചെയ്യുമായിരുന്നു. എന്നാൽ ഈ സ്വത്തുക്കളിൽ നിന്നും പ്രയോജനം കിട്ടിയത് ഭൂമാഫിയയ്ക്കാണ്. Waqf നിയമത്തിലൂടെ സാമൂഹ്യ നീതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ഭേദഗതികൾ വരുത്തി Waqf നിയമത്തിൽ പുതിയ മാറ്റമുണ്ടാകുന്നതോടെ ഭൂമി കൊള്ളയും അവസാനിക്കും. ദരിദ്രരെ കൊള്ളയടിക്കുന്നതും ഇതിലൂടെ അവസാനിപ്പിക്കാൻ കഴിയും. പുതിയ Waqf നിയമപ്രകാരം ഒരു ആദിവാസിയുടെ ഭൂമിയോ സ്വത്തോ Waqf ബോർഡിന് ഒരു കാരണവശാലും തൊടാൻ സാധിക്കില്ല. പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ കിട്ടും. ഇതാണ് യഥാർത്ഥ സാമൂഹിക നീതി. ഡോക്ടർ അംബേദ്കർ ഭരണഘടനയുടെ സംരക്ഷകനായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഭരണഘടനയെ തകർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ വൈറസ് പ്രചരിപ്പിക്കുന്നു. ഭേദഗതികൾ വരുത്തി Waqf നിയമത്തിൽ പുതിയ മാറ്റമുണ്ടായതോടെ തന്നെ ഭൂമി കൊള്ളയും ഇതിലൂടെ അവസാനിക്കുമെന്നാണ് മോദി വ്യക്തമാക്കുന്നത്. ദരിദ്രരെ കൊള്ളയടിക്കുന്നതും ഇതിലൂടെ അവസാനിക്കും. പുതിയ Waqf നിയമപ്രകാരം ഒരു ആദിവാസിയുടെയോ ഭൂമിയോ സ്വത്തോ ഒന്നും തന്നെ Waqf ബോർഡിന് നല്ല ആർക്കും തൊടാനായി സാധിക്കില്ല. പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ തിരികെ നേടിയെടുക്കാനായി സാധിക്കും. ഇതാണ് യഥാർത്ഥ സാമൂഹിക നീതി എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. കോൺഗ്രസ് എല്ലായ്പ്പോഴും മതമൗലികവാദികളെ പ്രീണിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Waqf ഭേദഗതി നിയമത്തിലെ അവരുടെ നിലപാടെന്നും മോദി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം കയ്യടി നേടുന്ന ഒരു വിഷയം UAE Waqf board മുസ്ലിം രാജ്യങ്ങൾക്ക് മാതൃകയാണെന്ന് ഇസ്ലാമിക പണ്ഡിതൻ കൂടിയായിട്ടുള്ള ഇമാം മുഹമ്മദ് തൗഹീദി പറഞ്ഞിരിക്കുന്ന ഒരു വസ്തുതയാണ്. UAE Waqf board മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. സുതാര്യത, നിയമപരിപാലനം, മതസഹിഷ്ണുത തുടങ്ങിയ പരമപ്രധാനമായ മൂല്യങ്ങളാണ് ഈ Waqf ബോർഡ് കാത്തു സൂക്ഷിക്കുന്നത്. UAE Waqf board എന്ന് പറയുന്നത് സമൂഹത്തെയും മാനവികതയെയും സേവിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് മറ്റു രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. Waqf ബോർഡ് സമൂഹത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അത് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തുടരുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും തൗഹീദി ഇന്ത്യൻ മുസ്ലിം സമുദായത്തെ തന്നെ ഉപദേശിക്കുകയാണ്. തന്റെ വീക്ഷണങ്ങളുടെ പേരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കിടയിൽ തൗഹീദി പല സമയത്തും വിവാദപരമായ നിലപാടുകൾ സ്വീകരിച്ചതും പ്രസംഗങ്ങൾ നടത്തിയതുമൊക്കെ തന്നെ വാർത്തയായി മാറിയിരുന്നു. മുസ്ലിം ഉമ്മത്ത് Waqf-ന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രമക്കേടുകൾ അദ്ദേഹം തന്നെ എടുത്തു പറഞ്ഞിരുന്നു. മുൻപ് കശ്മീർ വിഷയത്തിലും അദ്ദേഹം ഇന്ത്യക്കൊപ്പം നിലകൊണ്ട നിലപാടാണ് കൈക്കൊണ്ടത്. കശ്മീർ ഒരിക്കലും പാകിസ്ഥാന്റെ ഭാഗമല്ല, ഭാഗമായിരുന്നില്ല. കശ്മീർ ഒരിക്കലും പാകിസ്ഥാന്റെ ഭാഗമാവുകയുമില്ല.
പാകിസ്ഥാനും കശ്മീരും ഇന്ത്യയുടേതാണ്. ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്ന മുസ്ലിങ്ങൾ മുഴുവൻ പ്രദേശവും ഹിന്ദു ഭൂമിയാണെന്ന വസ്തുതയെ മാറ്റില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യ ഇസ്ലാമിനേക്കാൾ പഴക്കമുള്ളതാണ്. പാകിസ്ഥാൻ എന്ന കാര്യം പറയേണ്ടതില്ല. അതുകൊണ്ട് സത്യം മാത്രം പറയൂവെന്നായിരുന്നു അദ്ദേഹം ഇതിനു മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. News desk Malayalivartha Inside.